അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് വെട്ടേഷണങ്ങൾ തന്നെയാണ് ഞാൻ പെറുക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ വെട്ടേഷണങ്ങൾ ഞാൻ ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള വെട്ടേഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുതിട്ട്. അതായത് നോക്കിയത് നിറച്ചും സീക്വൻസ് വർക്കുള്ള ഒരു മെറ്റീരിയലാണ്. എന്തോ ചുരിദാറോ ഗൗണോ തയ്ച്ചതിൻ്റെ ബാലൻസാണ് കേട്ടോ. ഇതാ വേറൊരു എല്ലാം ഷേപ്പ്ലെസ് ആണ്. ഇതിപ്പം കുറച്ചെന്തോ കറുത്ത പാടൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓയിലായതാണെന്ന്. നമുക്ക് നോക്കാം. അതായത് പറ്റാനുള്ള കഷ്ണങ്ങളൊക്കെ എടുക്കാം. ഇതും വേറെ എന്തോ വേറെ വേറെ ആൾക്കാരുടെയാണ് കേട്ടോ വെട്ടേഷണങ്ങൾ. അങ്ങനെ ഒരാളുടെ തന്നെ. ഇത് വേറൊരു പീസാണ്. ഇതിലും നിറച്ച് സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. ഇത് നമുക്ക് യൂസ്ഫുൾ ഒന്നുമല്ല, വലിച്ചെറിഞ്ഞ് കളയണ പീസുകളാണ്. ഞാനതൊക്കെ എടുത്ത് വെക്കാണ്. ഒരേ കളറ് വന്നപ്പോൾ ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാമെന്ന് കരുതിയതാണ്. ഇതാ ഇതേപോലെ കുറച്ച് വെട്ടേഷണങ്ങൾ പലയിടത്തു നിന്നായിട്ട്, അതായത് പല ഐറ്റം വെട്ടിയതിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ലൈനിങ് ആണ് കേട്ടോ. ഇതും ഒരു വെട്ടേഷണം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഗൗൺ തയ്ച്ചതിൻ്റെ ബാലൻസാണ് കണ്ടോ. അടിഭാഗം വെട്ടിക്കളയണ ബാലൻസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്കൊരു ഫ്രോക്ക് തയ്ക്കണ കാണാം. അപ്പോൾ ഒരു പാർട്ടി വെയർ ഫ്രോക്കാണ് ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഇതിന്ന് കട്ട് ചെയ്തെടുത്തത് ഇതാ യോക്ക് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടാണ്. അപ്പോൾ ഞാൻ സിയാമോളുടെ അളവിൽ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇതാ ഇത് നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസ് ആയിട്ടുണ്ട്. ഇനി ബാക്ക് പീസ്. അപ്പോൾ നമുക്ക് ഒറ്റ പീസായിട്ട് കിട്ടിയില്ല. എന്തായാലും ബാക്കിലെ ലൈനിങ് അല്ല, ലൈസല്ല സിബ് വെക്കണമെങ്കിൽ രണ്ട് പീസായിട്ടല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ലൈനിങ് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തു. അതേപോലെ തന്നെ നല്ല പീസ് ഞാൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്തത്. കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ മിഡിൽ ഭാഗത്ത് കുറച്ച് ബ്ലാങ്ക് ആയിട്ട് വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല. അവിടെ സിബ് വരുമ്പോൾ എന്തായാലും ഈ വർക്കൊന്നും ഇല്ലാത്ത വശം നടുഭാഗത്ത് വരണത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയും കട്ട് ചെയ്തത്. അപ്പോൾ തുണി തികയണ പോലെ അങ്ങ് വെട്ടിയെടുക്കുകയാണ്. ഇനി നമുക്ക് കൈയാണ് വേണ്ടത്. കൈ എന്താ ലൈനിങ് ഞാൻ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പീസ് കട്ട് ചെയ്യണം. അപ്പോൾ നല്ല പീസ് കട്ട് ചെയ്തപ്പോൾ ഒറ്റ പീസായിട്ട് എനിക്ക് കിട്ടിയില്ല. അതിനും ജോയിൻ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും വലിയ ജോയിൻ്റ് ഒന്നും ഇല്ലാണ്ട് കിട്ടിയെങ്കിലും സ്ലീവിൽ ഇതാ ഇതുപോലെ രണ്ട് സ്ലീവിലും ജോയിൻറ്റ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ജോയിൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അറിയൊന്നുമില്ല കേട്ടോ അത്. അപ്പോൾ നമുക്ക് സ്ലീവിൽ മാത്രം ജോയിൻ്റ് ഇട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ഈ വർക്കിൽ ഈ എന്താണ് മെറ്റീരിയലിലുള്ള ഈ ഒരു സീക്വൻസ് വർക്കൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അതുകൊണ്ടാണ് ഈ കുഞ്ഞു കഷ്ണമായിട്ട് ഞാൻ കളയാതിരുന്നത്. നമുക്കത് യൂസ്ഫുള്ളാക്കി എടുക്കാമല്ലോ എന്ന് കരുതി. ഇനി സ്കേർട്ട് പാർട്ട് ഞാനൊരു സീക്വൻസ് ഉള്ള മെറ്റീരിയൽ കണ്ടില്ലേ, അത് ഞാൻ മൂന്ന് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലെയറായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ലെയർ നമുക്കിത് കൊടുക്കാം, പിന്നെ ഒരു ലെയർ പ്ലെയിൻ ആയിട്ടുള്ളതും കൊടുക്കാം. അപ്പോൾ രണ്ട് ലെയറായിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇത് ഞാൻ നീളത്തിൽ ഒരു 12 ഇഞ്ച് നീളം വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് 12 ഇഞ്ച് ഇറക്കം വെച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് കരി പോലെ ആയിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്തുനിന്നും ഈ കുഞ്ഞു കഷ്ണത്തിൽ നിന്നൊക്കെ നമുക്ക് ഒരു ലെയർ ഇതിൽ നിന്നും എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെ അതേപോലെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് തേച്ചൊക്കെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ ഫ്രണ്ട് ഇതിൻ്റെയൊക്കെ ലൈനിങ് എല്ലാം ഞാൻ അറ്റാച്ച് ചെയ്തു കേട്ടോ. ബോഡി പാർട്ടിൻ്റെ അതൊക്കെ ഞാൻ എപ്പോഴും കാണിക്കണ്ടല്ലോ, നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് എന്താ എല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും എല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടോ. ഇനി ഇതിൻ്റെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം. ഇതാ കൈയൊക്കെ ഞാൻ ആ ജോയിൻ്റൊക്കെ ഇട്ടിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പീസ് നോക്കിയപ്പോൾ അവിടെ കാണില്ല, അത് താഴേക്ക് വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. അതും കൂടെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഓരോന്നോരോന്ന് ഞാനങ്ങനെ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തതാണ് കണ്ടോ. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. നമുക്ക് നെക്കാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് ഫ്രണ്ട് കൈക്കുഴി നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ അവിടം വരെ മാത്രം ഇങ്ങനെ ഒന്ന് കുഴിച്ച് വെട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണ്ടോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വെട്ട് കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിലും ഞാൻ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവണ്ടോ എന്നൊക്കെയുള്ള കാര്യം കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നെക്കിൻ്റെതായി ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നെക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ നടുഭാഗത്തും നെക്കിൻ്റെ നടുഭാഗത്തും നമ്മൾ നോട്ട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ തുണിയിൽ മാർക്ക് ചെയ്തിട്ടില്ല, നല്ല മെറ്റീരിയൽ അല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ ഒന്ന് മടക്കി തേച്ചിട്ടുണ്ട്, ആ മടക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഈ ഒരു നെക്ക് ഇതിലേക്ക് നമുക്കിങ്ങനെ വെച്ച് തെന്നി പോവാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ, മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യണത് ക്യാൻവാസിൽ അടിക്കില്ല കേട്ടോ. ക്യാൻവാസിൽ അടിക്കാതെ നടുക്കുള്ള മെറ്റീരിയലിൽ മാത്രം ദാ ഇതുപോലെ ഒന്ന് നീളത്തിൽ അടിച്ചെടുക്കും. ഇനി നടുഭാഗത്ത് ഒന്ന് അടിക്കും. അപ്പോൾ കഴുത്ത് ഒട്ടും തെന്നിപ്പോവില്ല കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ക്യാൻവാസ് വെച്ച് അടിക്കണവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ചെയ്തോളൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ അടിച്ച് വരുമ്പോൾ തെന്നി തെന്നി പതുക്കെ പതുക്കെ ആണെങ്കിലും ഒന്ന് തെന്നിപ്പോയിട്ടുണ്ടെങ്കിൽ കഴുത്തിൻ്റെ ഷേപ്പേ മാറിപ്പോവും, ചരിഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി, എളുപ്പം കഴിയും കേട്ടോ. അപ്പം നൂല് പൊട്ടിപ്പോയി, ഞാൻ നൂലൊന്ന് കോർത്തിട്ട് വരാം. അപ്പോൾ അതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തയ്യൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ തയ്യൽ പഠിക്കാം. വാട്സപ്പുള്ള ഫോണുണ്ടെങ്കിൽ പിന്നെ ഒരു മെഷീനും ഉണ്ടെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട് തയ്യൽ തയ്ക്കാനുള്ള രീതി. അപ്പം നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തയ്ക്കാനൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യൽ പഠിച്ചിരിക്കണമല്ലോ. ചിലർക്കുണ്ടല്ലോ തയ്ക്കാനൊക്കെ അറിയായിരിക്കും, അളവ് കാൽക്കുലേഷനൊന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ട് പുറത്തേക്കൊന്നും തയ്ച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അളവെടുക്കണതും കാൽക്കുലേറ്റ് ചെയ്യണതും കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതും എല്ലാം പഠിപ്പിച്ചു തരും കേട്ടോ. നിങ്ങളൊരു നല്ല ടൈലറാക്കി മാറ്റും. പിന്നെ എന്ത് വീഡിയോ കണ്ടാലും എന്ത് ഫോട്ടോ കണ്ടാലും ആ മോഡൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും, കസ്റ്റമർക്കും ചെയ്തു കൊടുക്കാൻ പറ്റും കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മൾ എന്തെങ്കിലും തയ്ച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനായിരിക്കും, അത് കറക്റ്റായിരിക്കുമോ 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 എന്നുള്ള. ഇപ്പോൾ കസ്റ്റമർക്കാണെങ്കിൽ നമുക്കാണെങ്കിൽ നമുക്ക് ഇട്ട് നോക്കിയാൽ മതി, വേറൊരാൾക്കാണ് തയ്ക്കണമെങ്കിൽ ഒരു ടെൻഷനായിരിക്കും.
പക്ഷേ നമ്മൾ ഈ കാൽക്കുലേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ടെൻഷൻ മാറിക്കിട്ടും കേട്ടോ. ഞാനിത് അനുഭവിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ തയ്ച്ചിരുന്ന സമയത്തൊക്കെ കസ്റ്റമർ ഇങ്ങോട്ട് അവർ നല്ലതാണെന്ന് പറയാനായിരിക്കും ചിലപ്പോൾ വിളിക്കണത്. അവരുടെ ഫോൺ കോൾ വരുമ്പോഴത്തേക്കും നെഞ്ചിടിപ്പ് അങ്ങോട്ട് കൂടാൻ തുടങ്ങും. പിന്നെ ഫോൺ എടുക്കും എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അപ്പോൾ അവർ ചിലപ്പോൾ പറയും നല്ലതാട്ടാ, നല്ല ഭംഗിയുണ്ട്, അത് പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്നായിരിക്കും ചിലപ്പോൾ പറയണത്. പക്ഷേ നമ്മുടെ ആ ടെൻഷൻ ഉണ്ടല്ലോ, അത്രയും നേരം നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ആ കാൽക്കുലേഷൻ കറക്റ്റ് ആണെങ്കിൽ ഇപ്പോൾ അവർ വിളിച്ചാലും നമുക്ക് ടെൻഷനില്ല. ചെറിയ മിസ്റ്റേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ താഴത്തേക്കുള്ള സ്കേർട്ട് പാർട്ടിൽ ആ സീക്വൻസ് ഉള്ള മെറ്റീരിയൽ ഒരു ലെയർ അത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് ഞാനിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുകയാണ്. ബാക്ക് നെക്ക് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കിത് വെപ്രാളമാണ് ഇത് ചെയ്ത് വരുമ്പോഴത്തേക്കും ഭംഗി കാണുമ്പോൾ വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കേട്ടോ ഇടുന്നത്. ഇതാ നോക്കിയാൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ്, ബേബി പ്ലീറ്റ്സ് എന്ന് പറയില്ലേ, ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബേബി പ്ലീറ്റ് ആയിട്ട് വരും. ഒരുപാട് പ്ലീറ്റ്സ് ഇടാനുള്ള തുണിയില്ലല്ലോ, വെട്ടേഷനല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ മെറ്റീരിയലോ അങ്ങനെ ബോഡിക്ക് മാത്രമായിട്ട് കിട്ടിയാലും കുഴപ്പമില്ല. സ്കേർട്ടിന് നമുക്ക് ഇപ്പോൾ ഷിഫോണോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കാമല്ലോ. നമ്മുടെ ഈ ഷോളിൻ്റെ മെറ്റീരിയലോ ഒക്കെ ആണെങ്കിലും സ്കേർട്ടിന് നമുക്ക് വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാനിത് മൊത്തത്തിൽ അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ബാക്ക് നെക്ക് ഇതാ ഇവിടെ ഇങ്ങനെ വന്ന് ബാക്കിൽ നമ്മൾ ആ ജോയിൻറ്റ് ഇവിടെ ഇങ്ങനെ വിട്ടതായിരുന്നല്ലോ, അവിടെ ഒന്ന് ജോയിൻ ചെയ്ത് വെച്ചു കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ട് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. നമുക്കത് അഴിക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ സിബില്ല, സിബ് വെക്കണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനത് ബാക്ക് നെക്ക് ഇതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ബാക്കും കൂടെ ഞാൻ ജോയിൻ ചെയ്യണ കാണിച്ചു തരാം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ നല്ല വശത്തേക്ക് ഈ നെക്കെല്ലാം ഇങ്ങനെ ഇട്ട് കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കിങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കാണ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ സപ്പോർട്ട്. അതുപോലെ തന്നെ കമൻറ്റും നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്താണ് അഭിപ്രായമെങ്കിലും ചെയ്യണം കമൻറ്റ് ചെയ്തിട്ട്. ഞാനപ്പോൾ ഇന്നലെ നമ്മൾ തയ്ച്ച ഡ്രസ്സെല്ലാം സിയാമോൾക്ക് കൊണ്ടുപോയിട്ട് അവൾക്കെല്ലാം ഇട്ട് നോക്കി അവൾക്ക് സന്തോഷമായി. എല്ലാം അവൾ തന്നെ എടുത്തു വെച്ചു കേട്ടോ. ഞാനപ്പോൾ ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്ക്കുന്നുണ്ട്. വീഡിയോ തുടർന്ന് കാണുക. ഞാൻ ഗിവ് അവേ ആയിട്ടൊക്കെ തയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഞാൻ സിയാമോൾക്ക് തന്നെയാണ് കേട്ടോ തയ്ക്കണത്. അപ്പോൾ അതാ കോളറ് കഴുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. കോളറല്ല കേട്ടോ, കഴുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ കറക്റ്റായിട്ട് ഒന്ന് Hemming ചെയ്തിടണം. ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് സിബ് വെക്കണമെങ്കിൽ സിബ് വെക്കണം. ഇങ്ങനെയുള്ള ഫ്രോക്കിനൊക്കെ സിബ് വെച്ചാലാണ് കറക്റ്റ് ഫിറ്റിൽ കിട്ടുക. അപ്പം നെക്കൊക്കെ നമുക്കിങ്ങനെ കറക്റ്റായിട്ടൊന്ന് പുഷ് ചെയ്തിട്ട് റെഡിയാക്കിയൊക്കെ എടുക്കണം, അയൺ ചെയ്തെടുക്കണം. അതിനുശേഷം Hemming ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കൈയിൻ്റെ പണിയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ താഴത്തേക്കുള്ള ഫ്ലെയർ ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മൾ സൈഡ് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ സൈഡൊന്ന് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതിന് സ്കേർട്ട് പാർട്ടിന് ഞാൻ ലൈനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഞാൻ ലൈനിങ് ഒന്ന് വെച്ച് കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കേർട്ട് പാർട്ടൊക്കെ അവൾക്ക് കറക്റ്റാണോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും മെറ്റീരിയൽ എടുത്ത് ലെങ്ത്ത് കൂട്ടണോ, എവിടെയെങ്കിലും ഫംഗ്ഷൻ ഇടാൻ പറ്റിയ ഡ്രസ്സാണോ, അവരിട്ട് നോക്കിയിട്ട് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റെഡിയാക്കി എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ലൈനിങ് അറ്റാച്ച് ചെയ്യണൊക്കെ വേണമെങ്കിൽ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ പ്ലീറ്റ്സൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ കരിയുള്ള ഭാഗങ്ങളൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം അതിൽ ഞാനിങ്ങനെ പ്ലീറ്റ്സൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഫസ്റ്റ് ഞാൻ എന്താണ് പ്ലെയിൻ ആയിട്ടുള്ളത് കൊടുത്തിട്ട് അതിന് ശേഷം ദാ ഇതിങ്ങനെ അടിയിലേക്ക് വെച്ച് തയ്ച്ചെടുക്കാനാണ് കരുതിയത് കണ്ടോ. അപ്പോൾ ഒരു ഭംഗിയുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിങ്ങനെ തയ്ച്ച് വന്നപ്പോഴാണ് ഒരിത്തിരി കളറും വ്യത്യാസം ആ പ്ലെയിനുണ്ട്. അതായത് ഇത് നല്ല പിങ്ക് ഷെയ്ഡാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് മുകളിലത്തെ പീസും താഴത്തെ ആ സീക്വൻസ് ഉള്ള പീസും. ഈ പ്ലെയിൻ റെഡ് ഉണ്ടല്ലോ, അത് റെഡാണ്, പ്ലെയിൻ റെഡ് എന്ന് പറഞ്ഞാൽ അത് റെഡ് കളറാണ്. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ച് വന്നപ്പോഴാണ് കേട്ടോ ആ ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലായത്. ഉടുപ്പായിട്ട് കണ്ടപ്പോഴാണ്. അത്രയും നേരം എനിക്ക് മനസ്സിലായില്ലായിരുന്നു, എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോന്നാവോ. ഞാൻ ഒരേ കളറാന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ പെറുക്കി പെറുക്കി കൂട്ടി വെച്ചിരുന്നത്. ഞാനെന്താ ചെയ്യണേന്നറിയോ, ഇങ്ങനെ കഷ്ണങ്ങൾ കാണുമ്പോൾ മാച്ചിങ് ആയിട്ടുള്ളതെല്ലാം കൂടെ ഒരു കവറിലാക്കിയിട്ട് കെട്ടി വയ്ക്കും. പിന്നെ എപ്പോഴെങ്കിലും ഒരിക്കൽ കവർ എടുക്കുക, എന്നിട്ട് അതിൽ നിന്ന് അപ്പോൾ നമുക്കതിന് മാച്ചായിട്ട് കിട്ടിയല്ലോ. അപ്പോൾ ഇങ്ങനെ ലൈനിങ് എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് തയ്ക്കാമെന്ന് കരുതിയിട്ട് ഞാനങ്ങനെ മാറ്റി വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇങ്ങനെ പിടിപ്പിക്കുകയാണ്. ഫസ്റ്റത്തെ സ്റ്റെപ്പ് പിടിപ്പിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് പിടിക്കും. ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ നല്ല അമ്പർല തയ്ച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഫുൾ സർക്കിൾ അമ്പർല തയ്ക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും. എന്തായാലും നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്. ഇപ്പോൾ സാരിയുടെ മുന്താണിയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ചുരിദാർ തയ്ച്ചിട്ടുണ്ടെങ്കിൽ മുന്താണി നമ്മൾ ഉപേക്ഷിക്കുക നിൽക്കും ചെയ്യണത്. ആ മുന്താണി വെച്ചിട്ട് നമ്മളിങ്ങനെ ബോഡി പാർട്ടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫോട്ടോസ് എനിക്ക് വാട്സപ്പ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ ദിവസം പലരും പറഞ്ഞിരുന്നു ഫോട്ടോസ് വാട്സപ്പ് ചെയ്യാമെന്ന്. വാട്സപ്പ് ചെയ്ത് എനിക്ക് ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും അത് യൂട്യൂബിൽ കാണിക്കും കേട്ടോ. കാണിക്കണമെന്ന് ആഗ്രഹമുള്ളവരുടെ വീഡിയോ ഫോട്ടോസ് ഞാൻ യൂട്യൂബിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങൾ ചെയ്ത അതിൻ്റെ ഫോട്ടോസ് യൂട്യൂബിൽ അയക്കണമെന്ന് കാണിക്കണമെന്നുള്ളവർ അതും കൂടെ മെൻഷൻ ചെയ്തിട്ട് എനിക്ക് അയച്ചു തരണം കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളുടെ ഫോട്ടോസ് യൂട്യൂബിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദാ ഇതേപോലെ ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ തയ്ച്ചു തരണ മോഡലൊക്കെ ചെയ്യണം കേട്ടോ. അതെല്ലാം ഇല്ല, ഞാൻ തയ്ച്ചു തരണ മോഡൽ ചെയ്തിട്ട് നിങ്ങൾ ഫോട്ടോ അയച്ചു തരണം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇട്ടിട്ടുള്ള ഫോട്ടോയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഉടുപ്പ് മാത്രമായിട്ടുള്ള ഫോട്ടോയാണെങ്കിൽ അങ്ങനെ, എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് പിടിപ്പിക്കുകയാണ്. ഇത് ദാ കുറച്ചൊരു കൂടുതലുണ്ട് കണ്ടോ. അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇത് ഈ മെറ്റീരിയൽ കട്ട് ചെയ്ത് കളയാനും സുഖമാണ്. ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ വലിച്ചാൽ ഇങ്ങോട്ട് കീറി പോരും. അങ്ങനത്തെ മെറ്റീരിയലാണല്ലോ ഈ ക്രേപ്പ് മെറ്റീരിയൽ. വില കൂടിയ മെറ്റീരിയലാണ്, എന്നാലും അത് കീറിയെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പർ ഉണ്ട്, ആ നമ്പർ എടുത്തിട്ട് എന്നെ ഒന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത്. അതായത് ബേസിക് ക്ലാസ്സും ഉണ്ട്, അഡ്വാൻസ് ക്ലാസ്സും ഉണ്ട്. വലിയ ഫീസൊന്നും ഇല്ല കേട്ടോ, ന്യായമായ ഫീസ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. ഒരുപാട് പേര് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ 15-ാം തീയതി അടുത്ത ബാച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ 15-ാം തീയതിയിലത്തെ ബാച്ചിൽ ചേരാം കേട്ടോ. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. ഓക്കെ. അപ്പോൾ ഈ ഇന്നത്തെ ഉടുപ്പ് ഇഷ്ടമായോ എന്നും കൂടെ കമൻറ്റ് ചെയ്യണം, ഞാൻ പറയണത് മനസ്സിലായോ എന്നും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റിനൊക്കെ ഞാൻ അപ്പോൾ തന്നെ മറുപടി ഇടുന്നുണ്ട്. അപ്പം നിങ്ങളും കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് ചാനലൊന്നിപ്പോൾ ഗ്രോത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും കൂടെ കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് ചാനലൊന്ന് വളർത്തിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. കുറേ ദിവസം തലറിങ്ങി വീണ് കിടക്കുകയായിരുന്നു ചാനൽ, ഞാനല്ല കേട്ടോ ചാനൽ. എന്ന് വെച്ചാൽ നമുക്കത് നോക്കിയാൽ അറിയാൻ പറ്റും ഇപ്പോൾ താഴേക്കാണോ മുകളിലേക്കാണോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് വരണുണ്ട് കേട്ടോ, ഗ്രാഫ് ഇത്തിരി മുകളിലേക്കാണ്. അപ്പം നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴേക്ക് അടുത്ത സ്റ്റെപ്പ് കൂടെ തയ്ക്കുക, അത്രയേ ഉള്ളൂ. മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ ലേയേർഡ് അടിക്കണ എങ്ങനെയാണെന്നൊക്കെ. അപ്പം നമുക്ക് 2-3 സ്റ്റെപ്പൊക്കെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടോ ഇങ്ങനെയുള്ള ഉടുപ്പൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിലേ. ഇത് ഇതിൻ്റെ താഴേക്ക് ഇപ്പോൾ പിടിപ്പിച്ച പോലെ തന്നെ അങ്ങ് താഴേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് അരഭാഗത്തു നിന്ന് താഴേക്ക് ഒറ്റ പീസായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചുളുക്കിട്ടിട്ട് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഇതിന് ലൈനിങ് വെച്ചിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഞാൻ ആ ബൊമ്മയിൽ ഇട്ടപ്പോൾ ലൈനിങ് അതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഉടുപ്പ് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ അതാ 2 സ്റ്റെപ്പ് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫോട്ടോയിൽ കണ്ടിട്ട് കളർ വ്യത്യാസമൊന്നും തോന്നണില്ല, നേരിട്ട് ഒരിത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ആ കൈക്ക് ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലോ. അടിഭാഗം ഇങ്ങനെ മടക്കി അടിക്കണമെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് അത് വെച്ച് മടക്കി അടിക്കുമ്പോൾ എന്താ കുഴപ്പമെന്നറിയോ, പിന്നെയും കൈ നീളം കുറയുകയാണ്, കൈ അല്ലെങ്കിൽ തന്നെ ഇല്ല. അപ്പം ഞാൻ കരുതി ഒരു പീസ് വെച്ചിട്ട് അടിക്കുക, അതാണ് കുറച്ചുകൂടെ വൃത്തി ഉണ്ടാവുക, കുറച്ച് നീറ്റായിട്ടിരിക്കും. എന്നിട്ട് അടിഭാഗം Hemming ചെയ്തെടുക്കണ മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. അതാ ഒരു 1.5 ഇഞ്ചിൻ്റെ പീസ് ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത് നല്ല വശത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം, എന്നിട്ട് അടിച്ചെടുക്കുക. ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ നൂല് പൊട്ടിപ്പോയി. പിന്നെ ഞാനൊന്ന് ക്യാമറ പോസ് ചെയ്ത് വെച്ചിട്ട് അതടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർക്കണം, അയ്യോ ക്യാമറ പോസാണല്ലോ എന്ന്. അപ്പോൾ അത് രണ്ടാമത്തത് ഞാൻ അടിക്കണ കാണിച്ചു തരാം. ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് കൈയുള്ളതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റി, മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് അടിച്ച് കഴിയുകയും ചെയ്തല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയണതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിലാണ് മുന്നോട്ട് ഒരു വേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അടിച്ചതിന് ശേഷം നമുക്ക് നല്ല പീസിലല്ല, ആ ഒരു കുഞ്ഞു പീസിൽ നമുക്ക് ഒരു പതിച്ചടി കൊടുക്കാം. ഒരു 1.5 ഇഞ്ച് വീതിയിൽ എടുക്കണം കേട്ടോ. കുഞ്ഞു പീസ് എടുക്കുമ്പോൾ ഇങ്ങനെ അടിച്ചിങ്ങനെ എടുക്കാം. അതിന് ശേഷം അകത്ത് ഇതിൻ്റെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, എൻഡ് ഭാഗം ഒന്ന് മടക്കി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഒന്ന് തയ്ച്ചെടുത്തേക്കുക. അതിന് ശേഷം നമുക്കിത് Hemming ചെയ്തെടുക്കാനുള്ളതാണ്. പതിച്ചടിക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള സ്ലീവൊക്കെ, നല്ല സ്ലീവൊക്കെ തയ്ക്കുമ്പോൾ പതിച്ചടിക്കരുത്. ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കൊന്ന് Hemming ചെയ്തെടുത്തേക്കാം.
ഇനി അകത്തേക്ക് മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടല്ലോ, ഒറ്റ അടിപ്പടിക്കരുത്. ഒന്നില്ലേ ലോങ് സ്റ്റിച്ചിലടിക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒരു ഇത്തിരി ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നടിച്ചു കൊടുത്താൽ മതി. ഒന്നടിച്ചു, പിന്നെ കുറച്ച് നേരം പ്രഷർ ഫുട്ട് ഒന്ന് പൊക്കിയിട്ട് കുറച്ച് നീക്കിയിട്ട് പിന്നെ ഒന്നടിച്ചു, പിന്നെ ഒരു 2-3 സ്റ്റിച്ച് വീഴാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് ഇങ്ങനെ നീക്കി നീക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സാരി ഫോളൊക്കെ അടിക്കും ഇങ്ങനെയല്ലേ, ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചടിച്ച് വെക്കും. എന്നിട്ട് പിന്നെ തുന്നിക്കഴിഞ്ഞിട്ട് അത് അഴിച്ച് കളയില്ലേ. നമ്മളിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇങ്ങനെ നീക്കി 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 ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം ദാ ഈ ഗ്യാപ്പിൽ ഇങ്ങനെ ഈ നൂലൊക്കെ ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെ നിന്നോളൂ കേട്ടോ. നമുക്ക് അഴിച്ച് കളയാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് നിർത്തിയിട്ട് നമുക്ക് കൈ പിടിപ്പിച്ച് കൊടുക്കാം. ഇനി കൈ പിടിപ്പിക്കുമ്പോൾ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടാൻ മറന്നു പോകരുത് കേട്ടോ. അത് എൻ്റെ കയ്യിൽ ക്യാമറയിൽ പെട്ടില്ല എന്ന് തോന്നണു, നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട് കൈക്കുഴി ദാ കുഴിച്ച് വെട്ടി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്. ദാ ഇതുപോലെ ഇത്തിരി ഒരുപാടൊന്നും വെട്ടിക്കളയരുത് കേട്ടോ, കുറച്ച്. പിന്നെ ആ വെട്ടിക്കളഞ്ഞ ഭാഗത്തുണ്ടല്ലോ നോട്ടിട്ട് വെച്ചേക്കാം. ഇത് ഫ്രണ്ടിൽ തന്നെ വരണം, അത് ബാക്കിലേക്ക് പോകരുത് കേട്ടോ. അപ്പോൾ രണ്ട് കൈയൊപ്പം വെച്ച് പിടിച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈവണ്ണം നോക്കി നമുക്കിങ്ങനെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അല്ല, ഒന്ന് മാർക്ക് ചെയ്യല്ല, സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആം ഹോൾ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് ബോഡി പാർട്ട് ഞാനപ്പോൾ കൈവണ്ണം ഒന്ന് നോക്കുകയാണ് കേട്ടോ. മെഷീൻമേ തന്നെ ടേപ്പ് ഉണ്ട്, ആ ടേപ്പിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഇനി നമ്മുടെ ബോഡി പാർട്ട് എടുക്കാം. ബോഡി പാർട്ടിൻ്റെ ആം ഹോള് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് ആ ആം ഹോൾ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കുക. എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് കൈ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുത്താൽ നമുക്ക് കൈ സുഖമായിട്ട് അകത്തേക്ക് കയറ്റി വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. ഫ്രണ്ട് പോർഷൻ എവിടെയാണ് വന്നേക്കണമെന്നൊക്കെ. അതായത് നമ്മുടെ ആ കൈക്കുഴി നമ്മൾ കുറച്ചൊന്ന് കുഴിച്ച് വെട്ടിയില്ലേ, അത് ഫ്രണ്ടിൽ തന്നെ വരണം, തിരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ സ്ലീവിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതും ഫ്രണ്ടിൽ തന്നെയാണോ വെച്ചതെന്ന് നോക്കണം, തിരിഞ്ഞു പോകരുത്. അപ്പോൾ നമുക്കിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഈ കൈ ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കാം. അപ്പോൾ ഇത് ഇപ്പുറത്തെ കൈയല്ല അപ്പുറത്തെ കൈയാണ്, അതിങ്ങനെ വെച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് തിരിഞ്ഞു പോവാതെ, അപ്പോൾ ഇത് ഓക്കെയാണ്, ഈ കൈ ഇവിടെ തന്നെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഇതിന് നമുക്ക് കൈ മറിക്കണ്ട, ഞാൻ കാണിച്ചു തരാം. കൈ നേരെ വെക്കുക, ഈ നല്ല പീസ് ഇങ്ങനെ മറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ആ ഒരു കൈ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയാൽ മറ്റേ കൈയും കറക്റ്റായിരിക്കും കേട്ടോ. പിന്നെ കൈക്കുഴി കുഴിച്ച് വെട്ടുമ്പോണ്ടല്ലോ, രണ്ട് കൈയും ചേർത്ത് വെക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക കൈക്കുഴി കുഴിച്ച് വെട്ടാനായിട്ട്, അല്ലെങ്കിൽ ചീത്ത വശം ചീത്ത ഒരേ വശം തന്നെ ചേർത്ത് വെക്കണം. എന്നിട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവരുത്, പോവില്ല കേട്ടോ. ചിലരുണ്ടല്ലോ വെട്ടുമ്പോൾ ഫ്രണ്ടിലും ഒരു കൈയിൻ്റെ ഫ്രണ്ടിലും കൈക്കുഴി വരും, ഒരു കൈയിൻ്റെ ബാക്കിലും വരും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിൻ്റെ നല്ല വശവും ഒന്നിൻ്റെ ചീത്ത വശം ചേർത്തിട്ടിട്ടായിരിക്കാം കൈ വെട്ടണത്. അല്ലെങ്കിൽ ആദ്യം നമ്മൾ കൈ വെട്ടിയിട്ടുണ്ടാവും, അകമ്പുറം ഇല്ലാത്ത തുണിയൊക്കെ, പിന്നെ കൈയിൻ്റെ അടിഭാഗം അടിക്കൂലേ, അപ്പം തിരിഞ്ഞു പോകണുണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം കൈ ഇപ്പോൾ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ആ കൈ വെച്ചിട്ട് അപ്പുറത്തെ കൈ വെക്കുകയാണെങ്കിൽ ഒട്ടും തെറ്റിയൊന്നും പോവില്ല. പിന്നെ കൈക്കുഴി കുഴിച്ച് വെട്ടുമ്പോൾ അരികൊക്കെ അടിച്ച് അടിഭാഗമൊക്കെ നീറ്റാക്കിയതിന് ശേഷം നല്ല വശം നല്ല വശം ചേർത്തിട്ടിട്ട് നിങ്ങൾ കൈക്കുഴി കുഴിച്ച് വെട്ടിക്കോ. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകില്ല കേട്ടോ. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാ ഇതുവരെ ഓക്കെ ആയില്ലേ? ഈ കൈ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ കൈയും പിടിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഉടുപ്പൊന്ന് ബൊമ്മക്കുട്ടിയിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ കൈയും കൂടെ പിടിപ്പിച്ചതിന് ശേഷം ഞാൻ ലൈനിങ് പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. പിടിപ്പിക്കണ കാണിച്ചു തരണമെങ്കിൽ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് വല്ല മാറ്റം വരുത്തണുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം. കഴുത്തൊക്കെ നീറ്റായിട്ടില്ലേ? കൈ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് സിയാക്കുട്ടിക്ക് ഇഷ്ടമാവും. അവൾക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കറിയാം. അപ്പോൾ കൈ ഞാൻ തുന്നിയിട്ടില്ല കേട്ടോ, തുന്നിയെടുക്കണം. ലൈനിങ് ഇപ്പോൾ ജസ്റ്റ് ഞാൻ അരയിലൊരു വള്ളി വെച്ചിട്ട് അവിടെ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടേക്കാണ് ബൊമ്മക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഉടുപ്പിടുകയാണ് ചെയ്തത്. അടിഭാഗവും മടക്കി അടിച്ചിട്ടില്ല. അവൾക്ക് ലെങ്ത്തൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കണം. ഇതിപ്പോൾ നല്ലൊരു ഫംഗ്ഷൻ ഇടാൻ പറ്റിയ ഡ്രസ്സായിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് കെയർ ചെയ്തിട്ട് വേണം അത് തയ്ക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാറ്റി നിർത്തിയേക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. ഓക്കെ.